നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച പവർ സ്റ്റാർ പവൻ കല്യാണിന്റെ പാർട്ടിക്ക് നൂറ് ശതമാനം സ്ട്രൈക്ക് റേറ്റ്. ചന്ദ്രബാബു നായിഡുവിന്റെ T D P B J P സഖ്യത്തിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ നിയമസഭയിലേക്ക് മത്സരിച്ച ജനസേന മുഴുവൻ സീറ്റിലും വിജയിച്ചു. ലോക്സഭയിലേക്ക് മത്സരിച്ച രണ്ട് സീറ്റും പാർട്ടി സ്വന്തമാക്കി. നൂറ്റി എഴുപത്തി അഞ്ച് അംഗ നിയമസഭയിൽ നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ നേടി സഖ്യം ആന്ധ്രയിൽ അധികാരത്തിലെത്തി. ചന്ദ്രബാബു നായിഡു വീണ്ടും ആന്ധ്രയുടെ മുഖ്യമന്ത്രിയാകുമെന്നും പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയാവുകയും ചെയ്യും. കഴിഞ്ഞ തവണ നൂറ്റി അൻപത്തിയൊന്ന് സീറ്റ് നേടി അധികാരത്തിലെത്തിയ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് പതിനൊന്ന് സീറ്റിലേക്ക് തകർന്നടിഞ്ഞു. ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ആന്ധ്രയിലുള്ളത്. ഇതിൽ ഇരുപത്തിയൊന്ന് സീറ്റും സഖ്യം വിജയിച്ചു. ബി ജെ പിക്ക് കൈകൊടുക്കാൻ മടിച്ചിരുന്ന ചന്ദ്രബാബു നായിഡുവിനെ സഖ്യത്തിനെ പ്രേരിപ്പിച്ചത് പവൻ കല്യാണായിരുന്നു. കേന്ദ്രത്തിൽ എൻ ഡി എയുടെ സീറ്റ് നില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെത്തിക്കുന്നതിലും ആന്ധ്രയിലെ സഖ്യത്തിന് നിർണായക പങ്കുണ്ട്. News desk Bharathabhumi.